ഹലോ ഗൈസ്, എല്ലാ ആൾക്കാർക്കും സ്വാഗതം. ഇപ്പൊ ചോറ് കഴിച്ചിട്ട് വരുന്നുണ്ട്.
ഹലോ ഗൈസ്, ഇന്ന് മുബാറക്കിന്റെ രണ്ട് പൊട്ടൻ കഥയാണ് പറയാൻ പോകുന്നത്.
<laughs> ഏത് കഥ പറഞ്ഞ പറയോ?
മറ്റേ വെള്ളമുണ്ട് വാങ്ങിയ കഥ.
വെള്ളമുഖ. ആ ഒരു ഗൈസ്, ഒരു മുണ്ട് വാങ്ങി ഞാൻ. അതിന്റെ നല്ല താല്പര്യം. അത് കേരള ചെക്കന്മാർ അത് തുണി ഇട്ടിട്ട് നടക്കൂലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു സാധനം വാങ്ങാം, ഒരു വെള്ള തുണി വാങ്ങാം. വാങ്ങിയിട്ട് ഞാൻ വാങ്ങിയിട്ട് റൂമിൽ പോയി. റൂമിൽ പോയിട്ട് ഞാൻ കണ്ട് രണ്ട് തുണി, ഡബിൾ തുണി. നമുക്ക് അറിയില്ലല്ലോ ഡബിൾ തുണി കിട്ടും. പിന്നെ ഞാൻ വിചാരിച്ചു, ഓ ജാസ്തി ലാഭം കിട്ടി മുബാറക്ക്. ഒരു തുണി വാങ്ങി പിന്നെ രണ്ട് കിട്ടി നമുക്ക്. പിന്നെ ജാസ്തി സന്തോഷാക്കിയിട്ട് നടു മുറിച്ചിട്ട് ഞാൻ അവിടെ ഇട്ടിട്ട് വെള്ളിയാഴ്ച നമസ്കാരത്തിൽ പോയി. പിന്നെ നമ്മളുടെ ഒരു മുതലാളി, നമ്മളുടെ മുതലാളി കണ്ടിട്ട് പറയണ്ടേ, മുബാറക്കിന്റെ ട്രൗസർ കാണുന്നുണ്ടല്ലോ, സിംഗിൾ ആയിട്ട് ഞാൻ ഇട്ടിട്ട് ഒക്കെ കാണുന്നുണ്ടോ.
പൊട്ടൻ, ജാസ്തി പൊട്ടൻ.
പൊട്ട ജാസ്തി പൊട്ടൻ മുബാറക്ക്. ആ നോക്കണ്ട, ഒക്കെ ശരിയാവും. പിന്നെ ഇന്നലെ
ഇന്നലെ മട്ട് നമ്മള് കൊപ്രാട്ടണേ വെളിച്ചെണ്ണാട്ട്
മറ്റേ വെളിച്ചെണ്ണന്റെ മട്ടി, ആ മട്ടേ അതെ കൊതുക കടിക്കണ്ടേ ഈ ആൾക്കാർക്ക് ജാസ്തി കൊതുക നമ്മളുടെ പനി സൈഡിലെ.
മട്ട്
പിന്നെ ഈ ആൾക്കാർ പറഞ്ഞ അത് മട്ട് വേണം, അത് തേക്ക ശരീരമില് അല്ലേ. പിന്നെ അത് ഈ ആൾക്കാരെ കൊണ്ടുവന്നു കറക്റ്റ് ചായ കുടിക്ക ടൈമില്. ആ ടൈമില് ഞാൻ വിചാരിച്ച അത് പുതിയ കടി അരങ്ങി. പിന്നെ ഞാൻ കഴിച്ച്. ഈ എന്താ ചെയ്യാ, ഒരുപാട് കഥ ഉണ്ടോ അങ്ങനത്തെ പോലെ പൊട്ടൻ കളി.
ലാസ്റ്റ് ഒരു ബുക്കാക്കി ഇറക്കുക മുബാറക് പൊട്ടൻ കഥ.
ഏയ് മുബാറക് പൊട്ടനല്ലേ, മുബാറക് ജാസ്തി ബുദ്ധി, ഒരുപാട് ബുദ്ധി.
ബുദ്ധിയുള്ള പൊട്ടൻ.